സഹൃദയരെ, അങ്ങനെ നമ്മുടെ ഭൂപടത്തിനോടടുത്തായി ഒരു ചെറിയ പ്രദേശം കൂടി പുതുതായി അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേട്ടക്കാരനും വേട്ടയാടപ്പെടുന്ന ഏതാനും ചില പാവം ഇരകളും. ആദ്യമായി നമുക്ക് ഇതിൽ ഇരയായി പ്രവേശിച്ച് നോക്കാം. നാല് ഇരകളാണ് വേട്ടക്കാരന് വേണ്ടി നമ്മളിങ്ങനെ സമർപ്പിക്കുന്നത്. അതിലൊന്നാണ് ഞാൻ. നമ്മുടെ സുഹൃത്തുക്കൾക്കൊപ്പവും ഇതിൽ പങ്കെടുക്കാം. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾക്കൊരു വേട്ടക്കാരനായും പങ്കെടുക്കാം. ഇതിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മുടെ പക്കൽ ആ വൈദ്യുതാഘാതമേൽക്കുന്ന ഒരേ ഒരു ആയുധം മാത്രമേ കാണുകയുള്ളൂ. ഇത് ഉപയോഗിച്ച് വേണം ആ രാക്ഷസനെ നമ്മൾ പിടിച്ചു നിർത്തുവാനുള്ളത്. ഇനി ഇവിടെയുള്ള യന്ത്രങ്ങൾ പ്രവർത്തിപ്പിച്ച് അതിനെ നമ്മൾ ശരിയാക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് പുറത്ത് കടക്കാം. അതാണ് നമ്മുടെ ലക്ഷ്യവും. നമ്മുടെ സുഹൃത്തുക്കൾക്കും ജീവനോടെ ഇവിടെ നിന്നും പുറത്ത് കടക്കുക എന്നതാണ് ഇതിൻ്റെ പ്രധാന കർത്തവ്യം. നമ്മുടെ സുഹൃത്തുക്കളുടെ സമക്ഷം ആ രാക്ഷസനായ വേട്ടക്കാരൻ വരികയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ സുഹൃത്തുക്കൾ അലമുറയിടുന്നതായിരിക്കും. അതാരാണ്, അദ്ദേഹം എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കിയ ശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് ദൂരെയുള്ള ഏതെങ്കിലും യന്ത്രം പോയി ശരിയാക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലത്. ഇനി നമ്മൾ രക്ഷപ്പെടാനുള്ള യന്ത്രങ്ങൾ പരിഹരിക്കുന്നതിന് മുൻകാലം തന്നെ നമ്മൾക്ക് രക്ഷപ്പെടാനുള്ള വഴി കൂടി നോക്കി വെക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. കാരണം നമ്മൾ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആ രാക്ഷസനെ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് മനസ്സിലാവുന്നതാണ്. അപ്പോൾ തന്നെ അദ്ദേഹം നമ്മുടെ അണ്ണാക്കിലേക്ക് കയറി വരും. അതിനു മുമ്പ് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കി വെച്ചാൽ നിങ്ങൾക്ക് ജീവനോടെ പോകാൻ പറ്റും. ഞാനിപ്പോൾ ഒരു യന്ത്രം ഇതുപോലെ ശരിയാക്കി എടുക്കുന്നതിന് തന്നെ ധാരാളം സമയം വേണ്ടി വരുത്തും. ഇതുപോലെ അഞ്ച് യന്ത്രങ്ങൾ നമ്മളും നമ്മുടെ സംഘാംഗങ്ങളും ചേർന്ന് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ പ്രധാന വാതിൽ തുറന്ന് ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. വാതിൽ തുറക്കാൻ ഇവിടെ ധാരാളം സമയം ആവശ്യമായി വരുന്നുണ്ട്. ഇനി നമ്മൾ ഒരു യന്ത്രത്തിൻ്റെ കേടുപാടുകൾ മുഴുവൻ പരിഹരിച്ചാൽ മാത്രമേ ഒരു ആയുധം നമുക്ക് ലഭിക്കുകയുള്ളൂ. അത് മാത്രമല്ല, അവിടെ എവിടെയോ ചില പെട്ടികൾ കാണാം. അത് വളരെ അപൂർവമായി മാത്രമേ കാണാറുള്ളൂ. അതിൽ നിന്നും നമുക്കൊരു ആയുധം ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ വേട്ടക്കാരൻ്റെ കയ്യിൽപ്പെടാതെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കേണ്ട ആവശ്യം വരികയാണെങ്കിൽ അദ്ദേഹം കാണാതെ ഏതെങ്കിലും ഒരു ഒളിച്ചിരിക്കാൻ ധാരാളം അലമാരകൾ ഇവിടെ ഉള്ളതാണ്. ഇവിടെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള അലമാരകൾ കാണാം. അതിനുള്ളിൽ ധാരാളം സമയം നമുക്ക് ഒളിച്ചിരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ആ നിമിഷങ്ങളിൽ നമ്മുടെ സുഹൃത്തുക്കൾ ജീവന് വേണ്ടി ഓടിപ്പിടയുകയായിരിക്കും. നമ്മൾക്കിതിനകത്ത് നിന്നാൽ വളരെ വ്യക്തമായി അദ്ദേഹത്തിനെ രാക്ഷസനെ ഓടിക്കുന്നത് ഇവിടെ നിന്നും കണ്ട് ആസ്വദിക്കാം. കൊന്നൊന്ന് തോന്നുന്നു അവരെ. ഇനി നമ്മുടെ സമക്ഷം വേട്ടക്കാരൻ വരികയാണെങ്കിൽ പരമാവധി വളഞ്ഞു പുളഞ്ഞ് ഓടി രക്ഷപ്പെടാൻ നോക്കുക. എന്നാലും അദ്ദേഹം നമ്മളെ അടിച്ചിടുന്നതായിരിക്കും. അല്ലെങ്കിൽ അദ്ദേഹം നമ്മളെ ചങ്ങലയാൽ ബന്ധിതനാക്കി വകവരുത്തുന്നതായിരിക്കും. രണ്ടായിട്ടായിരിക്കും അദ്ദേഹം ഈ സാഹചര്യങ്ങളിൽ നമ്മളെ വലിച്ചു കയറാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും പരമാവധി ഒളിച്ചു കിടക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അദ്ദേഹം അപ്പോൾ തന്നെ കൊല്ലും. നമ്മുടെ സുഹൃത്തുക്കൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മളെ ആ നിമിഷങ്ങളിൽ രക്ഷപ്പെടുത്താൻ കഴിയുന്നതായിരിക്കും. നമ്മുടെ ജീവൻ രക്ഷിക്കാനും സുഹൃത്തുക്കൾക്ക് ഇവിടെ സാധിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള ആയുധങ്ങൾ കൊണ്ട് വേട്ടക്കാരനെ വകവരുത്തുവാൻ സാധിക്കില്ലെങ്കിലും ഒരു നിശ്ചിത സമയത്തേക്ക് അദ്ദേഹത്തിനെ നമുക്ക് പിടിച്ചു നിർത്തുവാൻ സാധിക്കുന്നതാണ്. അദ്ദേഹം അത്രയും നേരം അനങ്ങാതെ നിൽക്കുന്നതായിരിക്കും. ഈ സമയങ്ങളിൽ അവിടെ നിന്നും നിങ്ങളുടെ സുഹൃത്തുക്കളെ രക്ഷിച്ചതിന് ശേഷം രക്ഷപ്പെടുന്നതായിരിക്കും നല്ലത്. ഇവിടെ എൻ്റെ സുഹൃത്തുക്കളുടെ ആത്മാർത്ഥത പറയാതിരിക്കുവാൻ എനിക്ക് സാധിക്കുന്നില്ല. രണ്ട് തവണയാണ് മണ്ടത്തരം കാണിച്ച് ഞാൻ രാക്ഷസൻ്റെ കയ്യിൽ അകപ്പെട്ടത്. ആ രണ്ട് തവണയും അതിവിശാലമായും സാഹസികമായും അവരെന്നെ രക്ഷപ്പെടുത്തി. പക്ഷെ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. ചില സമയങ്ങളിൽ നമ്മുടെ സംഘങ്ങൾ ചിലപ്പോൾ ഇരയായെന്ന് വരും. അത് നമുക്ക് തിരിഞ്ഞു നിന്ന് നോക്കി നിൽക്കാൻ സാധിച്ചെന്ന് വരില്ല. അദ്ദേഹം എനിക്ക് വേണ്ടി അവിടെ മരണമടഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ ഒളിച്ചിരിക്കാൻ കഴിയുന്ന അലമാരകളിൽ അകത്ത് കയറുമ്പോൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം, പരിസരത്ത് എവിടെയെങ്കിലും ആ കാലമാടനുണ്ടെങ്കിൽ അദ്ദേഹം നമ്മളെ അതിനകത്ത് നിന്ന് വലിച്ചെടുത്തുകൊണ്ട് വകവരുത്തുന്നതായിരിക്കും. ഇനി നമ്മൾ അഞ്ച് യന്ത്രങ്ങളും വളരെ വിജയകരമായി ആ രാക്ഷസന്റെ കണ്ണിൽപ്പെടാതെ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ രണ്ട് പ്രധാന കവാടങ്ങൾ നമുക്ക് തുറക്കുവാൻ സാധിക്കുന്നു. അവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്ക് കടക്കേണ്ടത്. ഈ കവാടങ്ങൾ തുറക്കുവാനും നമുക്ക് ധാരാളം സമയം ആവശ്യമുണ്ട്. അത് മാത്രമല്ല, ഒരു സമയം ഒരാൾക്ക് മാത്രമേ കവാടം തുറക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ അദ്ദേഹത്തെ ഇരയാക്കി മറ്റു കവാടത്തിന് നേരെ ഞാൻ ഓടി. സ്വാഭാവികമായിട്ടും ആ രാക്ഷസൻ ഇദ്ദേഹത്തിനെ ആക്രമിക്കാനായിരിക്കും വരുന്നത്. കാരണം ഇദ്ദേഹത്തിൻ്റെ സ്ഥാനം മാത്രമാണ് അദ്ദേഹത്തിന് അറിയാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം ഇവിടുന്ന് അവിടെ ഇരുന്ന മുമ്പ് തന്നെ ഞാൻ കവാടം തുറന്ന് രക്ഷപ്പെട്ടിരിക്കും. അതായിരുന്നു എൻ്റെ പദ്ധതി. ഈ തന്ത്രപരമായ നീക്കത്തിലൂടെ ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുമെങ്കിലും എൻ്റെ സുഹൃത്ത് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇരയായി. മരണമടയാൻ ഒരു സാധ്യത, മരണമടഞ്ഞു അദ്ദേഹം മരണമടഞ്ഞു. ഈ അങ്ങനെ കവാടം തുറക്കാൻ എനിക്ക് സാധിക്കുകയും ഇവിടെ നിന്ന് പുറത്ത് കടക്കാൻ ജീവനോടെ ഞാൻ മാത്രമാണ് ഇവിടെ നിന്ന് പുറത്ത് കടന്നത്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ ജയിച്ചില്ല. കാരണം ഞാൻ മാത്രമേ പുറത്ത് കടന്നുള്ളൂ. അതുകൊണ്ടാണ് ജയിക്കാത്തത്. രണ്ടുപേരുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഞാൻ ജയിച്ചേനെ. എന്നാൽ ജീവനോടെ ഞാൻ പുറത്തു വന്നു, അതിലാണ് കാര്യം. അങ്ങനെ കാര്യങ്ങൾ ഏകദേശം വ്യക്തമായി വന്ന സ്ഥിതിക്ക് നമുക്കിനി വേട്ടക്കാരനാവാം. അതാണ് കൂടുതൽ അനുയോജ്യമായ തീരുമാനം. അതാണ് കൂടുതൽ എളുപ്പവും. ആൾക്കാരെ കൊന്നാൽ മാത്രം മതി. നമുക്ക് വളരെ ആസ്വദിച്ച് തന്നെ മുന്നോട്ട് പോകാം. കാരണം നമുക്ക് ധാരാളം സമയമുണ്ട്. ഇത്രയും യന്ത്രങ്ങൾ അവർ പ്രവർത്തിപ്പിച്ച് വരുമ്പോഴത്തേക്കും നേരം വെളുക്കും. അത് കണ്ട് കയ്യിൽ കിട്ടുന്നവനെ വകവരുത്തി തന്നെ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ആ കാലമാടന്മാർ അവന്മാരെ രക്ഷിക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ കിട്ടിയവനെ നമുക്ക് നമ്മുടെ ചങ്ങലകൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ ബന്ധനസ്ഥനാക്കി നമുക്ക് കൊണ്ടുപോകാനും സാധിക്കുന്നു. അദ്ദേഹത്തിനെ അപ്പോഴേ തൂക്കിയെടുക്കുക. മരണമടയുന്നത് വരെ നമ്മുടെ കയ്യിൽ അദ്ദേഹം ഇരിക്കട്ടെ. ഇനി നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം, അവനെ വകവരുത്തുമ്പോൾ അവൻ്റെ സുഹൃത്തുക്കളുടെ സംശയം നിന്ന് തന്നെ വകവരുത്തുക. അതവരെ കൂടുതൽ പ്രകോപിതരാക്കുന്നു. അത് നമ്മൾക്ക് കൂടുതൽ മുതലെടുത്തുകൊണ്ട് അവൻ നമുക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുകയും അതിലൂടെ നമുക്ക് പെട്ടെന്ന് അവനെ വകവരുത്തുവാനും സാധിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ഇരയിലേക്ക് കടക്കാം. ഓരോരുത്തരും ഓരോരുത്തരെയും വളരെ ആസ്വദിച്ച് വേണം നമ്മൾ വകവരുത്തുവാൻ. ചിലയിടങ്ങളിൽ ഇതുപോലെ നമ്മൾ അവരിട്ട് വട്ടം കറക്കും. അതുപോലുള്ള സാഹചര്യങ്ങളിൽ അവിടെ ഇവിടെയായി ഓരോ കെണികൾ സ്ഥാപിക്കുക. ഇതുപോലുള്ള ചെറിയ ചെറിയ പലകകൾ അവർ അടുക്കി വെച്ചിട്ടാവും അവ നമ്മുടെ ഇരകൾക്ക് രക്ഷപ്പെടാനുള്ള വഴിയാണത്. അവിടെയെല്ലാം നമ്മളിതുപോലെ കെണികൾ വെക്കുക. അതിനുശേഷം അതങ്ങ് അടിച്ച് പൊട്ടിക്കുക. അവനവിടെ ഒളിച്ചു നിൽക്കുകയാണ്. അവന് ഒരു പേടിയുമില്ലെന്ന് തോന്നുന്നു. അവനെ പേടിപ്പിക്കാം. എന്നിട്ട് ഇതിലേ നമ്മൾ പോവുക. നമ്മൾ കെണി നമ്മൾ കണ്ടില്ലേ, കെണി പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ വേഗത കുറയുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് അവനെ വകവരുത്താൻ എളുപ്പത്തിൽ. ഇനി അതിലേ പോയതിന് ശേഷം അവൻ തിരികെ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെയും ഒരു കെണി വെക്കുക. ഇനി അദ്ദേഹത്തിനെ നമുക്ക് വെട്ടിക്കൊല്ലാം. അങ്ങനെ അദ്ദേഹത്തിനെയും തൂക്കിയെടുത്ത് നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ സമക്ഷം പോവുകയാണ്. അവിടെ വെച്ച് വേണം നമുക്ക് ഇദ്ദേഹത്തിനെ വകവരുത്തുവാൻ. നമ്മൾ ഓരോരുത്തരെയും വകവരുത്തും തോറും നമുക്ക് പുതിയ പുതിയ കഴിവുകൾ ധാരാളം ലഭിച്ചു കൊണ്ടേയിരിക്കുന്നു. നമുക്കിതിൽ നല്ല രീതിയിൽ പ്രചോദനം ഉൾക്കൊണ്ട് വീണ്ടും വീണ്ടും പുതിയ രീതികളിൽ ആ ശത്രുക്കളെ വകവരുത്താവുന്നതാണ്. ശത്രുക്കളെ അവൻ്റെ അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് തന്നെ വകവരുത്തേണ്ടതായിട്ടുണ്ട് നമുക്ക്. എന്നാലേ അവർ പ്രകോപിതരാവുകയുള്ളൂ.
നമ്മളൊരു മൂന്ന് പേരെ വകവരുത്തുകയാണെങ്കിൽ അതിനുശേഷം നമുക്ക് അപ്രത്യക്ഷനാവാനുള്ള കഴിവ് ലഭിക്കുന്നു. ഇതിലൂടെ നമുക്ക് നമ്മുടെ ശത്രുക്കളെ മുന്നിൽ ചെന്ന് അവനെ വെട്ടുവാൻ സാധിക്കുന്നു. അപ്പോൾ തന്നെ അവൻ പേടിച്ചവിടെ നിന്ന് ഓടിപ്പോകുന്നതായിരിക്കും. അതിനുശേഷം നമുക്കവനെ നമ്മുടെ കയ്യിലുള്ള ചങ്ങലകളാൽ അത് എറിഞ്ഞ് അവനെ വലിച്ച് നമ്മുടേക്ക് അടുത്തെത്തിച്ച് വകവരുത്തുവാൻ സാധിക്കുന്നു. ഇനിയുള്ള ശത്രുക്കളെ നമ്മൾ വളരെ ക്രൂരമായിരിക്കും കൊല്ലുന്നത്. ഒരു ദാക്ഷിണ്യവും ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ കാണിക്കുവാൻ പാടില്ല. നമ്മൾ നാല് പേരെ വകവരുത്തുകയാണെങ്കിൽ അടുത്ത രണ്ട് പേർ കൂടി വേറെ എവിടെയെങ്കിലും പൊട്ടിമുളച്ച് വരുന്നതായിരിക്കും. ഇനി അവരെ കൂടി വകവരുത്തുകയാണെങ്കിൽ കാര്യങ്ങളുടെ കാര്യം ഏകദേശം തീരുമാനമാവും, നമ്മൾ ജയിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ സമയമെടുത്ത് നമുക്ക് വകവരുത്താം. അവർ ഇതുവരെയും ഒരു യന്ത്രം മാത്രമേ പ്രവർത്തിപ്പിച്ചിട്ടുള്ളൂ. ഇനി അവശേഷിക്കുന്നത് അവസാനമായി ഒരേ ഒരാൾ. അദ്ദേഹത്തിന് കൂടി വക വരുത്തുകയാണെങ്കിൽ നമുക്ക് വിജയം കരസ്ഥമാക്കാം. ഇത്തവണ നമ്മൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനം മനസ്സിലാക്കിയ ശേഷം അപ്രത്യക്ഷമായാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ വരുന്നത് അദ്ദേഹത്തിനെ കാണുവാൻ സാധിക്കുന്നതല്ല. അദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാം. അദ്ദേഹം അലമാരക്കകത്താണ് പോകുന്നത്. അദ്ദേഹം കണ്ടില്ല എന്ന് കരുതി കണ്ണു തുറക്കുമ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ നമ്മൾ അലമാര വലിച്ചു തുറന്ന് അദ്ദേഹത്തിനെ പിടിച്ചെടുക്കുന്നു, വകവരുത്തുന്നു. അവിടെ വെച്ച് നമ്മൾ ജയിക്കുന്നു. അലമാരയ്ക്കുള്ളിൽ നിന്ന് ഭയചഞ്ചലിതനായ അദ്ദേഹത്തിനെ വകവരുത്തുമ്പോൾ കിട്ടുന്ന ഒരു പ്രത്യേക ആശ്വാസം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. ഇത്തരം സാഹചര്യങ്ങളിലാണ് നമുക്കുള്ളിലെ കൊലയാളികൾ പുറത്തു വരുന്നത്. അപ്പോൾ സഹൃദയരെ, എന്തൊക്കെ ഇവിടെ പറയാനുള്ള സമയമായിരിക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ ഒരു രാക്ഷസനോ വേട്ടക്കാരനോ ആയി എല്ലാവരെയും വകവരുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ പറയുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോടായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, നിങ്ങൾ ആഡംബരമായ രീതിയിൽ വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ വിൽക്കുവാനോ വാങ്ങുവാനോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുലിവെട്ടുകാരുടെ തന്നെ വ്യാവസായിക ശാലയിൽ നിന്ന് നിങ്ങൾക്കും അതിനൊരു പങ്കാളിയാകുവാൻ സാധിക്കുന്നതാണ്. പൂർണ്ണ വിശ്വസ്തതയിൽ അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ തന്നെ എല്ലാം വളരെ സുനിശ്ചിതമായി നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലരായി നമ്മോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും ഏറ്റവും നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. വളരെ നന്ദി. വീണ്ടും വരിക.